കുട്ടികൾക്കും സ്ത്രീകൾക്കും പൊതുവെ പിടിപെട്ടേക്കാവുന്ന അസുഖങ്ങളും അവയ്ക്കുള്ള പരിഹാരവുമായി ഡോക്ടേഴ്സ് വ്യൂ.
ഇന്ന് നമ്മൾക്ക് ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഒരു 2 ദശകങ്ങളായി ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡീസും പുതിയ പുതിയ മോഡിഫിക്കേഷൻസും ഉണ്ട്. പക്ഷേ അൺവാണ്ടഡ് പ്രഗ്നൻസീസിൻ്റെ അളവ് വളരെ കൂടുതലായി കണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായി ഒരു ഗർഭനിരോധന മാർഗം, അതായത് ഗർഭനിരോധന ഗുളികകൾ പ്രചാരത്തിൽ വന്നത് 1960-ലാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ പലതരം മോഡിഫിക്കേഷൻസ്, അതായത് ഗർഭനിരോധന മാർഗത്തിനുള്ള ഗുളികകൾ, പിന്നെ യൂട്രസിനകത്തിടുന്ന ലൂപ്പ്, അങ്ങനെ പുതിയ പുതിയ മാർഗങ്ങൾ, ഹോർമോൺ റിലീസിങ് ഡിവൈസസ്, ഒരുപാട് മാർഗങ്ങൾ നിലവിലുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടായിരിക്കാം അൺവാണ്ടഡ് പ്രഗ്നൻസീസ് ഒരുപാട് കൂടുതലായി വരുന്നു. അതിൻ്റെ ഫലമായിട്ട് അബോർഷൻസിൻ്റെ എണ്ണവും മരുന്ന് കഴിച്ചും അല്ലാതെയുമുള്ള ഗർഭമലസലിൻ്റെ എണ്ണവും കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഏതൊക്കെ മാർഗങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്, ഓരോരുത്തർക്കും ചേരുന്ന രീതികൾ ഏതൊക്കെയാണ് ഓരോ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ സംസാരിക്കുന്നത് നാച്ചുറൽ മെത്തേഡ്സ്, അതായത് മരുന്നുകൾ വേണ്ടാത്ത രീതികൾ. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ ഒരു യുവതിയുടെ ആർത്തവ ചക്രത്തിലെ ഫെർട്ടൈൽ പീരീഡ് കണ്ടുപിടിച്ച് ആ സമയത്തുള്ള ശാരീരിക ബന്ധം ഒഴിവാക്കുക എന്നതാണ്. കൃത്യമായി മാസമുറ വരുന്ന ഒരു സ്ത്രീയിലെ ഓവുലേഷൻ്റെ സമയം, അതല്ലെങ്കിൽ ഒരു ഫെർട്ടൈൽ പീരീഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 9 മുതൽ 19-ാമത്തെ ദിവസം വരെയാണ്. ആ സമയത്തുള്ള ശാരീരിക ബന്ധം ഒഴിവാക്കിയാൽ നമുക്ക് പ്രഗ്നൻസി ഒഴിവാക്കാം. പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ഫെയില്യുവർ റേറ്റ് വളരെ കൂടുതലാണ്. 6% അതിൻ്റെ ഫെയില്യുവർ റേറ്റ്. കാരണം പുരുഷ ബീജത്തിന് സ്ത്രീയുടെ ശരീരത്തിൽ 5 മുതൽ 6 ദിവസം വരെ ജീവനോടെ ഇരിക്കാൻ ചിലപ്പോൾ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ മരുന്ന് ഉപയോഗിക്കാതെയുള്ള വേറൊരു മെത്തേഡാണ് കുഞ്ഞിന് പാല് കൊടുക്കുന്ന സമയത്ത്, അത് മുലയൂട്ടുന്ന സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൽ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഈ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറിയിൽ നിന്നും അണ്ഡോൽപാദനത്തിന് സഹായമാകുന്ന ഗൊനാഡോട്രോപ്പിൻസ് എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പിന്നെ അളവ് കുറയ്ക്കും. അങ്ങനെ അണ്ഡോൽപാദനം കുറയും. അങ്ങനെ ഇതൊരു നാച്ചുറൽ മെത്തേഡായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എത്ര കാലം വരെ മുലയൂട്ടുന്ന സമയത്ത് എത്ര കാലം വരെ ഇങ്ങനെ ഈ ഓവുലേഷൻ ഇത് തടയുന്നുള്ളതിനെ പറ്റി നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. 6 മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ കൊടുക്കാവൂ എന്നാണ് പുതിയ സ്റ്റഡീസ് പറയുന്നത്. അങ്ങനെയുള്ള സ്ത്രീകൾ, മുലപ്പാൽ മാത്രം കൊടുക്കുന്ന സ്ത്രീകളിൽ ചിലപ്പോൾ 6 മാസം വരെ ഈ പ്രൊട്ടക്ഷൻ ഉണ്ടായെന്ന് വരാം. അതല്ല, കുറച്ച് സമയം കുഞ്ഞിന് മുലപ്പാലും കുറച്ച് സമയം അല്ലാതെയുള്ള സപ്ലിമെൻ്ററി ഫുഡ്സും കൊടുക്കുന്ന സ്ത്രീകൾക്ക് ഒരു 3 മാസം വരെ ഈ ഒരു പ്രയോജനം ഉണ്ടെന്ന് വരാം. അപ്പോൾ അങ്ങനെയും വരുമ്പോഴും നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ട് അതിനെ നമുക്ക് റിലേ ചെയ്യാൻ പറ്റത്തില്ല.
ഇനി നമ്മൾക്ക് ഏതൊക്കെ മരുന്നുകളാണ് ഗർഭനിരോധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഹോർമോൺസാണ് ഉപയോഗിക്കുന്നത്. അതായത് ഈസ്ട്രോജൻ ആൻഡ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ. ഇത് രണ്ടും സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഹോർമോൺസാണ്. അതാണ് നമ്മൾ ഗുളിക രൂപത്തിൽ, ഗർഭനിരോധന ഗുളികകളുടെ രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, 1960-ലാണ് ആദ്യമായി ഒരു ഗർഭനിരോധന ഗുളിക നമുക്ക് നിലവിൽ വന്നത്. ഇപ്പോൾ അത് അതിൻ്റെ പല പല രൂപത്തിലുള്ള ഗുളികകൾ ഇപ്പോൾ ലഭ്യമാണ്. അന്ന് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് ഒരു ടാബ്ലറ്റിൽ 150 മൈക്രോഗ്രാം ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 15 മുതൽ 20 വരെ മൈക്രോഗ്രാമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഗുളികകൾ നമുക്ക് ലഭ്യമാണ്. പ്രധാനമായും ലോ ഡോസ് OC pills. അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ ഹൈ ഡോസ് OC പിൽസിനെ അപേക്ഷിച്ച് അതിൻ്റെ പാർശ്വഫലങ്ങൾ വളരെ കുറവാണ്. ഈസ്ട്രജൻ്റെ ലെവൽ വളരെ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടാകാം. അതായത് ത്രോംബോ എംബോളിസം എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ, നമ്മുടെ രക്തക്കുഴലുകളിൽ രക്തം കട്ടിപിടിച്ച് ആ രക്തക്കട്ട നമ്മുടെ തലച്ചോറിലും ഹൃദയത്തിലുമൊക്കെ ചെന്ന് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ അത് നമുക്ക് ഈ low dose oral contraceptive pills, combined oral contraceptive pills, that means combined means അതിനകത്ത് ഈസ്ട്രജനും ഉണ്ട് പ്രൊജസ്ട്രോണും ഉണ്ട്. അപ്പോൾ അങ്ങനെ low dose combined OC pills ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ പാർശ്വഫലങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒരുമിച്ച് ഉപയോഗിക്കുന്നതും കോൺട്രാസെപ്ഷൻ നമ്മളെ സഹായിക്കും. അതല്ല രണ്ട് ടാബ്ലറ്റ് നമുക്ക് പ്രത്യേകമായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഈ കോൺട്രാസെപ്റ്റീവ്, ഓറൽ കോൺട്രാസെപ്റ്റീവ് അല്ലെങ്കിൽ ഗർഭനിരോധന ഗുളികകൾ ഒരു സ്ട്രിപ്പിൽ 21 ടാബ്ലറ്റ് കാണും. അപ്പം നമ്മൾ ആദ്യമായി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ മാസക്കുളിയുടെ ആദ്യത്തെ ദിവസം തൊട്ട് ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ 21 ദിവസം കഴിച്ച് നിർത്തി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് മാസക്കുളി വരും. അങ്ങനെ തുടങ്ങുമ്പോൾ അഞ്ചാമത്തെ ദിവസം തൊട്ട് വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അങ്ങനെ സ്ഥിരമായി നമുക്കിത് ഉപയോഗിക്കാം. ഫെയില്യൂർ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, 0.3% ഉള്ളൂ. പിന്നെ നമ്മളത് ഉപയോഗിക്കാൻ എപ്പോഴും ഇത് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അത് ആർക്കൊക്കെയാണ് ഉപയോഗിക്കാവുന്നത്, ഉപയോഗിക്കാൻ പറ്റാത്തതെന്നുള്ള കാര്യം പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർ അറിഞ്ഞിരിക്കണം. അതായത് നേരത്തെ രക്തം കട്ടിപിടിക്കുന്ന അവസ്ഥയുള്ള സ്ത്രീകൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല. ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിക്കുന്നവർ, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്കും അത് കൊടുക്കാൻ പാടില്ല. അതൊക്കെ നോക്കി വേണം എപ്പോഴും പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട്. പ്രധാനമായിട്ടും ഈ ഗുളികകളുടെ, അതായത് അതിനകത്ത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി എന്ന് പറയുന്ന ഗ്രന്ഥിയിൽ നിന്നും ഗൊനാഡോട്രോപ്പിൻ വരുന്നത് തടയുകയും അണ്ഡോൽപാദനം ഇല്ലാതാക്കുകയും ചെയ്യും. അണ്ഡോൽപാദനം ഉണ്ടാകുന്നത് തടയും. അതിൻ്റെ കൂടെ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ, അത് നമ്മുടെ ഗർഭാശയ മുഖത്തുള്ള ചില പ്രത്യേക വ്യതിയാനങ്ങളിലൂടെ പിന്നെ കുട്ടികളുണ്ടാകുന്നത് തടയും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ആക്ഷൻ. നമ്മൾ കറക്റ്റായിട്ടും കൃത്യമായിട്ടും കഴിച്ചു കഴിഞ്ഞാൽ അതിന് ഈ പാർശ്വഫലങ്ങൾ വളരെ കുറവാണ്. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ കഴിക്കുക. കറക്റ്റായിട്ട് 21 ദിവസം കഴിച്ചാൽ അതിന് ഫെയില്യൂർ റേറ്റ് വളരെ കുറവാണ്.
ഇപ്പം നമ്മൾ ഒരു ദിവസം ഒരു ടാബ്ലറ്റ് കഴിക്കാൻ മറന്നുപോയെങ്കിൽ അപ്പം നമ്മളത് ഓർക്കുന്ന സമയം തന്നെ അത് കഴിക്കുക. അപ്പം ബുധനാഴ്ച ദിവസത്തെ ടാബ്ലറ്റ് നമ്മൾ കഴിച്ചില്ല, വ്യാഴാഴ്ച രാത്രിയിലാണ് എല്ലാ ദിവസവും കഴിക്കുന്നത്. ബുധനാഴ്ച ദിവസത്തെ ടാബ്ലറ്റ് കഴിച്ചില്ല. അപ്പം അങ്ങനെ വ്യാഴാഴ്ച ഓർമ്മ വന്നപ്പോൾ ബുധനാഴ്ചത്തെ ടാബ്ലറ്റ് വ്യാഴാഴ്ച കഴിക്കുക, വ്യാഴാഴ്ചത്തെ അന്ന് തന്നെ കഴിക്കണം. ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ മറന്നുപോയി കഴിഞ്ഞാൽ ഏത് സമയത്താണ് കഴിക്കാൻ മറക്കുന്നതെന്നനുസരിച്ചിരിക്കും. ഇപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ചയിൽ നമ്മൾ മറന്നു പോയാലാണ് നമുക്ക് കൂടുതൽ പ്രോബ്ലം വരുന്നത്. കാരണം ആ ഓവുലേഷനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ മറന്നതെങ്കിൽ നമ്മൾക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലും ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡും കൂടെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അതേസമയം മൂന്നാമത്തെ ആഴ്ചയാണ് നമ്മൾ മറക്കുന്നതെങ്കിൽ വലിയ പ്രശ്നം വരാൻ സാധ്യതയില്ല. കാരണം ഓൾറെഡി ഓവുലേഷനെ നമ്മളത് ഇൻഹിബിറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും സ്ഥിരമായൊരു സംശയമുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസർ ഇതുമൂലം കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ ഗുളികകൾ ഉപയോഗിക്കുന്നവർക്ക് ബ്രസ്റ്റിലുണ്ടാകുന്ന ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത 1.07% ആണ്. അതുകൊണ്ട് റെഗുലറായിട്ടൊരു ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. പിന്നെ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഗർഭാശയ ഭിത്തിയുടെ അകത്തുള്ള ലൈനിങ്ങിൽ വരുന്ന ക്യാൻസർ, എൻഡോമെട്രിയൽ ക്യാൻസർ, അതിൻ്റെ ചാൻസ് 50% കുറയുന്നതായി കണ്ടുവരുന്നു. അതുപോലെ തന്നെ ഓവറിയിലുണ്ടാകുന്ന ക്യാൻസറും 80% ആയി കുറയുന്നതാണ്. കൂടുതൽ നാൾ ഉപയോഗിക്കുന്ന വഴി ഈവൻ ഒരു കുടുംബത്തിൽ ഓവറിയൻ ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ളവർക്ക് പോലും വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഗർഭാശയ മുഖത്തുണ്ടാകുന്ന അഡിനോ കാർസിനോമ എന്ന അസുഖം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് റെഗുലറായിട്ട് ഗർഭാശയഗള ക്യാൻസർ സ്ക്രീനിങ് ചെയ്യേണ്ടതാണ്. ഇനി ആർക്കൊക്കെയാണ് നമുക്ക് ഒട്ടും കൊടുക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീനസ് ത്രോംബോ എംബോളിക് ഡിസീസ് ഉള്ള സ്ത്രീകൾക്ക്, പ്രഷർ ഹൈപ്പർടെൻസീവ് ഡിസോർഡേഴ്സ് ഉള്ളവർക്ക്, പ്രഷർ വളരെ അൺകൺട്രോൾഡായി നിൽക്കുന്ന സമയത്ത് നമുക്കിത് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ലിവറിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക്, ആക്റ്റീവ് ലിവർ ഡിസീസ് ഉള്ളവർക്കും നമുക്കിത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും പ്രോപ്പറായിട്ടൊരു ഹിസ്റ്ററി എടുത്ത് ഇതെല്ലാം റൂൾ ഔട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഗർഭനിരോധന ഗുളികകൾ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റൂ. ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ചേർന്ന കമ്പൈൻഡ് ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസിനെ കുറിച്ചാണ്. ഇനി പ്രൊജസ്ട്രോൺ മാത്രമുള്ള ഒരു ടാബ്ലറ്റ് ഉണ്ട്, അതായത് മിനി പിൽ. ആ ടാബ്ലറ്റ് നമുക്ക് മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുക്കാം. പ്രത്യേകിച്ച് അതിന് സൈഡ് എഫക്റ്റ് ഇല്ല. കാരണം കമ്പൈൻഡ് ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ പാലിൻ്റെ അളവ് കുറയ്ക്കാനും അതിൻ്റെ ക്വാണ്ടിറ്റി അഫക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുലയൂട്ടുന്ന അമ്മമാർക്ക് നമുക്കിത് കൊടുത്തു തുടങ്ങാം. ഒരു 6 ആഴ്ച, പ്രസവം കഴിഞ്ഞ് 6 ആഴ്ച മുതൽ കൊടുത്തു തുടങ്ങാവുന്നതാണ്. എല്ലാ ദിവസവും കൃത്യമായി അവരിത് കഴിക്കണം, ഇടയ്ക്ക് നിർത്തേണ്ട ആവശ്യമില്ല. അതിന് പ്രത്യേകിച്ച് വേറെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, പ്രഗ്നൻസിയിൽ ഷുഗർ, ഡയബറ്റിസ് ഉള്ള സ്ത്രീകൾക്ക് ചിലപ്പോൾ വീണ്ടും അതൊന്ന് വരാനൊരു സാധ്യതയുണ്ട്. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക.